നമസ്കാരം. നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി കുറച്ച് കാലമായിട്ട് അദ്ദേഹത്തിൻ്റെ കാര്യമായിട്ടുള്ള പ്രതികരണങ്ങളൊന്നും നമ്മൾ കാണാറില്ല. അദ്ദേഹത്തിന് എന്ത് പറ്റിയെന്ന് ഞാനും ആലോചിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇന്നത്തെ പത്രങ്ങളിൽ ശ്രീ പിണറായി വിജയൻ്റെ വലിയൊരു പ്രതികരണം കണ്ടത്. കേരള സ്റ്റോറി എന്ന സിനിമയ്ക്ക് ദേശീയ പുരസ്കാരം ലഭിച്ചതിനെതിരായാണ് മാധ്യമങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ മുഖ്യമന്ത്രി ആഞ്ഞടിച്ചത്. കാരണം ഇന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയിൽ നിന്ന് ജനം തേടുന്ന ഏറ്റവും വലിയ ഉത്തരം ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലാണല്ലോ. കാരണം കേരളത്തിലെ എല്ലാ കാര്യങ്ങളും എല്ലാ സിസ്റ്റവും പിണറായി വിജയൻ്റെ ഭരണത്തിന് കീഴിൽ പെർഫെക്റ്റാണ്. അതുകൊണ്ട് പ്രതികരിക്കാനൊന്നുമില്ലാതെ വിഷമിച്ചിരുന്ന മുഖ്യമന്ത്രിക്ക് ആണ് ഇപ്പോൾ സിനിമാ അവാർഡിൻ്റെ പേരിൽ ഒരവസരം കിട്ടി. ബഹുമാന്യനായിട്ടുള്ള പിണറായി വിജയനോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ആരെയാണ് വീണ്ടും വീണ്ടും പറ്റിക്കുന്നത് എന്നാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് മാധ്യമങ്ങൾക്ക് മുന്നിൽ കരഞ്ഞത് എന്തുകൊണ്ടാണ്? പിണറായിയുടെ കീഴിലെ ആരോഗ്യ സംവിധാനത്തിൻ്റെ പോരായ്മകൾ തുറന്നു പറഞ്ഞ ഡോക്ടറെ കള്ളക്കേസിൽ കൊടുക്കാൻ നിങ്ങൾ ശ്രമിച്ചതിനെ തുടർന്നല്ലേ അദ്ദേഹം വിങ്ങിക്കരഞ്ഞത്? രാജാവ് നഗ്നനാണ് എന്ന് തുറന്നു പറഞ്ഞാൽ തലവെട്ടും എന്നത് അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമാവുകയാണ് ഇപ്പോൾ കേരളത്തിൽ. ഇവരാണ് ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം നടത്തുന്നത്. കപ്പിത്താനും കപ്പലും ആടിയുലയുകയാണ് എന്ന് വിളിച്ചു പറഞ്ഞ ഡോക്ടർക്ക് ആരോഗ്യമന്ത്രി ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വിധിച്ചു. സിസ്റ്റത്തെ ചോദ്യം ചെയ്താൽ നിങ്ങളെ തീർത്ത് കളയും എന്ന് പറയുന്നതല്ലേ സർ ഫാസിസം? നിങ്ങളാണ് നരേന്ദ്രമോദിയെ ജനാധിപത്യവും ന്യൂനപക്ഷ സ്നേഹവും ഒക്കെ പഠിപ്പിക്കുന്നത് എന്നതാണ് ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ തമാശ. അതും നിങ്ങളുടെ പാർട്ടി സഹയാത്രികനായിട്ടുള്ള ഒരു ഡോക്ടർ, വർഗശത്രുക്കളിലോ ബൂർഷ്വകളിലോ പെടുന്നയാളല്ല ഡോക്ടർ ഹാരിസ്. പക്ഷേ പിണറായി വിജയൻ തള്ളിപ്പറഞ്ഞപ്പോഴേ ഡോക്ടർ ഹാരിസിൻ്റെ കാര്യം തീരുമാനമായി എന്ന് ഞാൻ കരുതിയതാണ്. അത് യാഥാർത്ഥ്യമായി. ഈ സ്റ്റാലിനിസ്റ്റ് റഷ്യയിൽ ട്രോട്സ്കിയെ പോലെയുള്ള ആളുകൾക്ക് നേരിടേണ്ടി വന്ന സാഹചര്യം അതാണിപ്പോൾ പിണറായിസ്റ്റ് കേരളത്തിൽ നടക്കുന്നത്.
ഞങ്ങളെ പിന്തുണച്ചാൽ നിങ്ങളുടെ എന്ത് തോന്നിയാസത്തിനും പാർട്ടി പിന്തുണയുണ്ടാവും. പക്ഷേ ഞങ്ങളെ ചോദ്യം ചെയ്താൽ ജയിലോ മരണമോ ആയിരിക്കും ശിക്ഷ. ടി പി ചന്ദ്രശേഖരനെ അൻപത്തൊന്ന് വെട്ടിനാണ് തീർത്തത്. ഡോക്ടർ ഹാരിസിനെ ശാരീരികമായിട്ടില്ലായ്മ ചെയ്തില്ല. പക്ഷേ അദ്ദേഹത്തിന് കേരളത്തിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്തിച്ചു. ഉത്തർപ്രദേശിലെ ഡോക്ടർ കഫീൽ ഖാനെ പിന്തുണച്ച് പിണറായി വിജയൻ പറഞ്ഞത് സഹജീവികളോടുള്ള സ്നേഹമാണ് ഏറ്റവും വലുത് എന്നാണ്. പക്ഷേ കേരളത്തിൻ്റെ കാര്യം വരുമ്പോൾ അത്രയും സ്നേഹം വേണ്ട എന്നാണ് ശ്രീനിവാസൻ്റെ ഒരു സിനിമയിൽ അത്രയും കാറ്റ് വേണ്ടിവരില്ല എന്ന് പറഞ്ഞതുപോലെ ഇപ്പോഴുള്ള സ്ഥിതി. കേരളത്തിലെ കഫീൽ ഖാനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടക്കാനാണ് നീക്കം. ഇക്കാര്യത്തിൽ ബഹുമാന്യനായിട്ടുള്ള പിണറായി വിജയൻ എന്തെങ്കിലും പറയാനുണ്ടോ എന്നറിയാൻ ആഗ്രഹമുണ്ട്. കേരള സ്റ്റോറിക്ക് പുരസ്കാരം ലഭിച്ചതിൽ ആശങ്കപ്പെടുന്ന മുഖ്യമന്ത്രിക്ക് ഇത്രയേറെ മനുഷ്യരുടെ ജീവൻ രക്ഷിച്ച ഡോക്ടറെക്കുറിച്ച് ഒരു കരുതലുമില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സമകാലീന രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചാറ്റ് ബോക്സിൽ മെസ്സേജായിട്ടിടണം. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു.